P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Road തകർച്ച നാട്ടുകാർക്ക് ദുരിതമാകുന്നു. പൂക്കോട്ടുംപാടത്ത് നിന്ന് വല്ലപ്പുഴയിലേക്ക് എത്താൻ ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി ലിങ്ക് റോഡാണ് കാലവർഷം കനത്തതോടെ തകർന്നു കിടക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന ഈ റോഡിലൂടെ മഴക്കാലമായതോടെ യാത്ര ഏറെ ദുഷ്കരമാണ്. ചിലയിടങ്ങളിൽ റോഡ് സൈഡ് ഭിത്തിയിടിഞ്ഞു പോയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഗർത്തങ്ങളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. നിലവിൽ റോഡേത് തോടേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളതെന്ന് യാത്രക്കാർ പറയുന്നു. റോഡ് സൈഡ് തകർന്ന് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കാൽനട യാത്രക്കാർ ചിലയിടങ്ങളിൽ റോഡിന്റെ നടുവിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചതിനാൽ പൂക്കോട്ടുംപാടത്തു നിന്ന് പോകുവാനും വരുവാനും യാത്രക്കാർ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. മഴക്കാലവും റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചതോടെ റോഡ് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.